നമസ്കാരം, SJ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ വേണ്ടി പോകുന്നത് ബ്രഹ്മമുഹൂർത്തത്തെക്കുറിച്ചാണ്. ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്കിട്ടിരുന്നു. എല്ലാവരും കണ്ടതിന് വളരെ സന്തോഷം. കുറേ പേര് കുറേ കമൻറ്റുകൾ എനിക്ക് അയച്ചിരുന്നു. അതിനെല്ലാം എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ എല്ലാവർക്കും മറുപടികൾ തന്നിട്ടുണ്ട്. അതിൽ കുറേ പേര് ചോദിക്കുന്നത് കുളിക്കണോ, പിന്നെ വിളക്ക് വെക്കണം, നീ കുളിച്ചിട്ട് വേണോ വിളക്ക് വെക്കാൻ, അല്ലെങ്കിൽ ഒരു ദിവസം തന്നെ വേറെ ഇറച്ചി മീൻ എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അന്നത്തെ ദിവസം വിളക്ക് വെക്കാൻ പറ്റുമോ, അങ്ങനെയുള്ള ഡൗട്ട്, ഇത് കുളിക്കാതെ ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയാണ് ചോദിക്കുക. അപ്പൊ കുളിക്കാതെയും കൈകാലം മുഖം കഴുകാതെയും ഒക്കെ
ബ്രഹ്മമുഹൂർത്തത്തിൽ ചെയ്യാൻ പറ്റിയ ഒരു പരിഹാരത്തെക്കുറിച്ചാണ് പറയുന്നത്.
അത് ജീവിതത്തിൽ പൂർണ്ണ വിജയം നിങ്ങൾക്ക് എത്തിക്കും. കാരണം നമ്മളൊരു ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുന്ന ഒരു വ്യക്തി നമ്മൾ ചിന്തിക്കേണ്ടത് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കണം. നമ്മുടെ ഫോക്കസ് വന്നിട്ട് നമ്മൾ വിജയിക്കണം, നമ്മൾ എവിടെ എത്തിത്തീരണം എന്ന്, എനിക്ക് എന്താണ് ആഗ്രഹം, ഞാൻ ഇന്നതായി തീരണം, അല്ലെങ്കിൽ ഇന്ന വ്യക്തിയായി തീരണം, അല്ലെങ്കിൽ നമ്മൾ ഏത് പൊസിഷനിൽ ഇരിക്കണം എന്നാണോ ചിന്തിക്കുന്നത്, ആ ചിന്തയായിരിക്കണം നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ടത്. അല്ലാതെ നമുക്ക് പല പ്രയാസങ്ങളുണ്ട്, കടം, ബാധ്യതകൾ, രോഗങ്ങൾ, ദുരിതങ്ങൾ, ഇതൊന്നും ആ സമയത്ത് ചിന്തിക്കാനേ പാടില്ല. കാരണം വെച്ചാൽ ആ സമയത്ത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്കത് അതായിരിക്കും നമുക്ക് ഫലമായിട്ട് വരിക. കാരണം അതുകൊണ്ട് ആ വിധ കാര്യങ്ങളെക്കുറിച്ച് ഈ ചിന്തിക്കരുത്. നിങ്ങൾ ഏറ്റവും കൂടുതൽ സന്തോഷത്തിലിരിക്കുന്നത് പോലെ ആയിരിക്കണം നിങ്ങളുടെ മനസ്സും ശരീരവും. അതിനാണ് നമ്മൾ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് കുളിച്ച് വിളക്ക് വെച്ച് കഴിഞ്ഞാൽ അത്രയും ശ്രേഷ്ഠമാണെന്ന് പറയാറുള്ളത്. കാരണം ഇപ്പൊ വിളക്ക് വെക്കാം കുളിച്ചിട്ട്, ഇപ്പൊ രാവിലെ എണീറ്റ് ഇത്തിരി അസുഖങ്ങളൊക്കെ ഉള്ളവർക്ക് രാവിലെ എണീറ്റ് കുളിച്ചിട്ടൊക്കെ ചെയ്യാനൊന്നും പറ്റത്തില്ല എന്നുള്ള ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഇങ്ങനെ ചെയ്യണേ, ഒരു നോട്ട്ബുക്ക് എടുത്ത് എഴുതുകയാണ് ചെയ്യുന്നത് നമ്മൾ. അപ്പൊ എഴുതുന്ന സമയത്ത് നമ്മൾ ഒരു പോസിറ്റീവായി ചിന്തിച്ചെഴുതുമ്പോൾ നമ്മൾക്ക് ആ പോസിറ്റീവ് നമ്മളിലേക്ക് വന്നു ചേരും. കാരണം ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ധ്യാനം ചെയ്തു കഴിഞ്ഞാൽ ജീവിത വിജയം ഉണ്ടാവും എന്നാ പറയുക. നമ്മൾ ജീവിതത്തിൽ വിജയിക്കണം, പ്രതിസന്ധികളെ എല്ലാം തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് വരണം എന്ന് പറയും. ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് ധ്യാനം ചെയ്യുന്നവർ ഏതൊരു ബിസിനസ്സിലായിക്കോട്ടെ, ഒരു ജോലിയിലായിക്കോട്ടെ, അവർ നല്ല ഉയർച്ചയിലേക്ക് വന്നിട്ടുണ്ടാവും. കാരണം വെച്ചാൽ അവര് കൃത്യനിഷ്ഠയോടുകൂടെ ചെയ്യണം. ഇപ്പൊ നമ്മൾ 6 മണിക്ക് എണീക്കുന്നത് അതിൻ്റെ ഒരു മണിക്കൂർ മുമ്പ്, കാരണം 4:45 ബ്രഹ്മമുഹൂർത്തം എന്ന് പറയുന്നത് 4:45 ടു 5:20 വരെയാണ്. ആ ടൈമിൽ നമ്മളൊന്ന് എണീക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം തന്നെ നമുക്ക് മാറ്റിമറിക്കാൻ പറ്റും. കാരണം നമ്മൾ ആരുടെ മുന്നിൽ ഒരു തോൽവിയായിട്ട് നിൽക്കില്ല, നമ്മൾക്കൊരു ജയം നമുക്കത് പ്രപഞ്ചം നമ്മളിലേക്ക് എത്തിച്ചു തരും. കാരണം വെച്ചാൽ നമ്മൾ വിജയിക്കണം, ഞാൻ വിജയിക്കണം, അല്ലെങ്കിൽ ഞാൻ ജയിക്കണം, ഞാൻ ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ വരണം എന്ന് ചിന്തിച്ചാണ് നമ്മൾ ഈ പോസിറ്റീവായി ചിന്തിച്ചിട്ടാണ് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുന്നത്. അപ്പോൾ നമ്മുടെ പ്രവൃത്തികളും അതുപോലെയായി തീരും. കാരണം വെച്ചാൽ നമ്മൾ രാവിലെ എണീറ്റും ചിന്തിക്കുന്നത് എനിക്ക് ഇന്ന് എന്ത് നല്ല സക്സസ്സിലേക്ക് പോകാൻ പറ്റും, എൻ്റെ ജീവിതം ഇന്നൊരു സക്സസ് ആണ്, അല്ലെങ്കിൽ എൻ്റെ ജീവിതം ഒരു വിജയമാണ് എന്ന് ചിന്തിക്കുന്നവർക്ക് ആ വിജയം അങ്ങ് ദൂരെ ആയിരിക്കില്ല, അടുത്ത് നിങ്ങൾക്ക് വന്നു കിട്ടുന്നതാണ്. അപ്പൊ പ്രപഞ്ചമാണ് ഉണരുന്ന സമയം, സരസ്വതി യാമെന്ന് പറയും. അതിനെയാണ് ബ്രഹ്മമുഹൂർത്തം എന്ന് പറയാറ്. 3 മണിക്ക് തുടങ്ങുന്നുണ്ടെന്നുണ്ടെങ്കിലും 4:45 ടു 5:15 5:20 വരെയുള്ളതാണ് ശരിക്കുള്ള ബ്രഹ്മമുഹൂർത്തം. ആ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റുകൊണ്ട് നമ്മൾക്കൊരു സ്വസ്ഥമായിട്ടുള്ളൊരു സ്ഥലത്ത് ഒരു നോട്ട്ബുക്ക് എടുക്കുക. നോട്ട്ബുക്ക് എടുത്തിട്ട് അതിൽ എഴുതിയ നോട്ട്ബുക്കുകളല്ലാത്തൊരു നോട്ട്ബുക്ക് എടുക്കുക. അതിന് ശേഷം നിങ്ങളെല്ലാം നിങ്ങളുടെ പേഴ്സണലായിട്ട് കാര്യങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു നോട്ട്ബുക്ക് ആയാലും കുഴപ്പമില്ല. എടുത്തു വെച്ചതിന് ശേഷം നിങ്ങൾ എവിടെയാണോ ഇരിക്കുന്നത് പറഞ്ഞാൽ ഒന്നില്ലേ കിഴക്ക് നോക്കിയിരിക്കണേ, അല്ലെങ്കിൽ വടക്ക് നോക്കിയിട്ട് വേണം ഇരുന്നിട്ട് നിങ്ങൾ ഇത് എഴുതുവാൻ വേണ്ടിയിട്ട്. വളരെ കുറച്ച് വേർഡ്സാണ് നിങ്ങൾ എഴുതേണ്ടത്. ആ നിങ്ങളുടെ ജീവിതം തന്നെ അതിനെ മാറ്റിമറിക്കും. കാരണം ആ എഴുത്തിന്, ആ വാക്കിന് അത്രയും ശക്തി ഉണ്ടാവുന്നതാണ്. നമ്മൾ മനസ്സിൽ സങ്കല്പിക്കുന്ന കാര്യം നമ്മളിലേക്ക് വന്നു ചേരണം. പ്രപഞ്ചം നമ്മളിലേക്ക് കൊണ്ടുവന്ന് തരുകയാണ്. അപ്പൊ നമ്മൾ ആ സമയം, അതുകൊണ്ടാണ് ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുമ്പോൾ നെഗറ്റീവ് ചിന്തകളൊന്നും തന്നെ പാടില്ല. ഞാൻ എൻ്റെ ജീവിതത്തിൽ സക്സസ്സിലേക്ക് വരണം, ഞാൻ ആരുടെ മുമ്പിലും താഴാൻ പാടില്ല എന്ന് വിചാരിക്കുന്നവർ ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് നിങ്ങൾ കുളിക്കണം, അല്ലെങ്കിൽ എന്താ പറയുക കൈയും കാലും മുഖം കഴുകണം, അങ്ങനെയുള്ള ഒരു ചിട്ടവട്ടങ്ങളും ഇല്ലാതെ തന്നെ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം വെച്ചാൽ അത്രയ്ക്കും പവർഫുള്ളാണ്. നമ്മൾ ബ്രഹ്മമുഹൂർത്തത്തിൽ വിളക്ക് വെച്ച് പ്രാർത്ഥിക്കുന്നതിന് തുല്യം തന്നെയാണ് ഈ നമ്മൾ ഒരു നോട്ട്ബുക്ക് എടുത്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അതിലേക്ക് എഴുതുകയാണ്. നമ്മൾ എന്തായിത്തീരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ട് എനിക്ക് ഇന്നതിലേക്ക് വരണം എന്ന് ഒരു ഫോക്കസ് ചെയ്തുകൊണ്ട് നമ്മൾ എഴുതുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൻ്റെ അടുത്തിലേക്ക് നിങ്ങൾക്ക് എത്തിച്ചിരിക്കും. കാരണം പ്രപഞ്ചം നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങൾക്ക് നടന്നു കിട്ടും. അത്രയ്ക്ക് ശ്രേഷ്ഠമാണ് ഈ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് 21 ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. 21 ദിവസം 21 പ്രാവശ്യം എഴുതണം. ഒരു നോട്ട്ബുക്ക് എടുക്കുക, എന്നിട്ട് ആ നോട്ട്ബുക്കിലേക്ക് എഴുതുക, ഞാൻ ഒരു പൂർണ്ണ വിജയി ആണ് എന്ന് വേണം നിങ്ങൾ എഴുതാൻ വേണ്ടി. അപ്പൊ പൂർണ്ണമായും എന്ന് വിജയിച്ചിരിക്കണം എന്ന് പറഞ്ഞാൽ ഒരു വ്യക്തിക്ക് എന്ത് പാടില്ല? കടം ഉണ്ടാവില്ല, ആ വ്യക്തിക്ക് രോഗങ്ങൾ ഉണ്ടാവില്ല, ദുരിതങ്ങൾ ഉണ്ടാവില്ല, പ്രശ്നങ്ങൾ ഉണ്ടാവില്ല. ഇതെല്ലാം വഴിമാറി തരും നിങ്ങൾക്ക്. അപ്പൊ നിങ്ങളൊരു നോട്ട്ബുക്ക് എടുത്തിട്ട് ഞാൻ എൻ്റെ ജീവിതത്തിൽ പൂർണ്ണമായും വിജയിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞെഴുതുക. നിങ്ങൾക്ക് വിജയമാണ്, എൻ്റെ ജീവിതം ഒരു സക്സസ് ആണ് എന്ന് ചിന്തിക്കുക.
നിങ്ങൾ എഴുതുന്ന വേർഡ്സ് പൂർണ്ണമായും ഞാൻ വിജയിച്ചു, ഞാൻ സന്തോഷത്തിലാണ്, സമാധാനത്തിലാണ്, ഞാൻ എൻ്റെ ജീവിതം എൻ്റെ ആഗ്രഹങ്ങൾ അനുസരിച്ച് ഉയർന്നിരിക്കുന്നു എന്നുള്ള ചിന്തയോടുകൂടി, ഉയരണം എന്നുള്ള ചിന്തയോടുകൂടിയിട്ട് നിങ്ങൾ എഴുതുക. ഞാൻ വിജയിച്ചിരിക്കുന്നു, വിജയിച്ചിരിക്കുന്നു. നിങ്ങളൊരു 10 പ്രാവശ്യം ആ ബ്രഹ്മമുഹൂർത്ത സമയത്ത് അത് നിങ്ങൾ 21 പ്രാവശ്യം പറഞ്ഞുകൊണ്ട് എഴുതുമ്പോൾ, അതുപോലെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുതുന്ന സമയത്ത് ഒരു നോട്ട്ബുക്ക് എഴുതുമ്പോൾ ചിലർ ചെയ്യാറുണ്ട്, ഞാൻ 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 വിജയി വിജയി വിജയി, അങ്ങനെ എഴുതരുത്. ഞാൻ പൂർണ്ണമായും വിജയം കൈവരിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ഒരു വിജയി ആണ് എന്ന് പറഞ്ഞിട്ട് എഴുതാം. എങ്ങനെയാണോ നിങ്ങൾക്ക് ജയിക്കണം, ഞാൻ ജയിച്ചിരിക്കണം, ഞാൻ വിജയിച്ചിരിക്കണം, എല്ലാവരുടെ മുമ്പിൽ ഞാൻ ജയിച്ചു എന്ന് ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ ആ കാര്യം നിങ്ങൾക്ക് എത്രയും വേഗം നടന്നു കിട്ടുന്നതാണ്.
എഴുതുകയാണെങ്കിൽ
ഒരു ചെറിയ ജോലിയിലിരിക്കുകയാണ്, എനിക്ക് ആ ജോലിയെ നല്ല ഉയർച്ചയിലേക്ക് വരണം, അല്ലെങ്കിൽ ഒരു ബിസിനസ്സിലിരിക്കുകയാണ്, ഞാൻ ആ ബിസിനസ്സിൽ ഏറ്റവും നല്ല ഉയർച്ചയിലേക്ക് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹങ്ങൾ നടന്നു കിട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർ, കാരണം നമ്മൾ ഏതൊരു മനുഷ്യനും ആഗ്രഹം ഉണ്ടാവും, ഞാൻ വിജയിക്കണം, ഞാൻ മറ്റുള്ളവരുടെ മുമ്പിൽ താഴാൻ പാടില്ല, ഞാൻ വിജയിച്ചിരിക്കണം എന്ന് ചിന്തിക്കാത്ത ഒരു മനുഷ്യനുമില്ല. അപ്പൊ അങ്ങനെയുള്ളവർക്ക് 21 ദിവസം കുളിക്കണം, പിന്നെ കൈയും കാലും മുഖം കഴുകണം എന്നൊന്നുമില്ല. ഒരു സ്വസ്ഥമായ ഒരു സ്ഥലത്ത് പോയി ഇരുന്നു കൊണ്ട് നിങ്ങൾ ഒന്നിലെ കിഴക്കോട്ടോ വടക്കോട്ടോ നോക്കി ഇരിക്കുക. ഇരുന്നു കൊണ്ട് 21 പ്രാവശ്യം ഞാൻ ഒരു വിജയിയാണ് എന്നെഴുതുക.
അടുത്ത എന്നൊരു പരിഹാരം എന്ന് പറയുന്നത് നമ്മൾ മെഡിറ്റേഷൻ ചെയ്യുക. മെഡിറ്റേഷൻ ബെഡിലോ സോഫയിലോ ഒക്കെ ഇരുന്നിട്ട് ചെയ്യരുത്. നിലത്തിരുന്നിട്ട് ഒരു ഷീറ്റ് വിരിച്ചിരുന്ന് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അതൊരു നല്ല സ്ഥലത്ത്, വൃത്തിയുള്ള സ്ഥലത്ത് നോക്കി ഇരുന്ന് വേണം ചെയ്യാൻ. കിഴക്കോട്ട് നോക്കി ഇരുന്നിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. കിഴക്കോട്ട് നോക്കിയിട്ട് ഒരു 15 മിനിറ്റ് നേരം നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം. നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം, അത് പറഞ്ഞാൽ നിങ്ങൾ എന്തിനെയാണോ കൂടുതൽ ആഗ്രഹിക്കുന്നത് ആ കാര്യം നടന്ന് കിട്ടിയതായി സങ്കല്പിച്ച് വേണം മെഡിറ്റേഷൻ ചെയ്യാൻ. ആദ്യം നന്നായി ഫുള്ളായി ബ്രീത്ത് എടുത്തതിന് ശേഷം ആദ്യം നമ്മൾ നടന്ന് കിട്ടണം, എനിക്ക് ഈ കാര്യം നടന്ന് കിട്ടണേ എന്ന് പറഞ്ഞിട്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക, ഈശ്വരനോട് പ്രാർത്ഥിക്കുക. അത് കഴിഞ്ഞ് ഒരു 2-5 മിനിറ്റ് നേരം നമ്മൾ ഈ സങ്കല്പം, നിങ്ങൾ എന്താണോ ആവണം പറഞ്ഞിട്ട് അല്ലെങ്കിൽ എന്താണ് നിങ്ങളുടെ മനസ്സിൽ ആഗ്രഹിച്ചിരിക്കുന്നത് ആ കാര്യം നടന്ന് കിട്ടിയതായിട്ട് സങ്കല്പിക്കുക. ആ നടന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഉണ്ടാവുന്ന സന്തോഷാവസ്ഥ ആ മനസ്സിലേക്ക് അത് കൊണ്ടുവരിക. അപ്പൊ ആ കൊണ്ടുവരുന്ന സമയത്ത് നിങ്ങളുടെ ഉള്ളിലുള്ള ആ നെഗറ്റീവ് തോട്ട് കംപ്ലീറ്റ് ആയിട്ട് മാറി ആ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളിലേക്ക് വന്നു ചേർന്നതായിട്ട്, അത് നടന്നുകൊണ്ടിരിക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് നിങ്ങളത് നടന്ന് കിട്ടി. അപ്പൊ നടന്ന് കിട്ടിയ ഒരു വ്യക്തിക്ക് എങ്ങനെയുണ്ടാവും? അത് ഭയങ്കര സന്തോഷമായിരിക്കും. നമ്മളൊരു വിചാരിച്ച കാര്യം നടന്നു പറയുമ്പോൾ നമുക്ക് എത്രത്തോളം ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാവുമോ, ഒരു സന്തോഷം ഉണ്ടാവുമോ, അതേപോലെ സങ്കല്പിച്ചുകൊണ്ട് മെഡിറ്റേഷൻ ഒരു 15 മിനിറ്റ് നേരം ചെയ്യുക. അങ്ങനെ ഒരു 21 ഡേയ്സ്, 21 ദിവസം ചെയ്താലും ഇതിന് വിളക്ക് വെക്കുകയോ അല്ല കൈയും കാലും മുഖം കഴുകി പല്ല് തേക്കണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് ഒരു ബ്രഹ്മമുഹൂർത്തത്തിൽ എണീറ്റ് വന്ന് വൃത്തിയായിട്ടുള്ള ഒരു സ്ഥലത്ത് വന്നിരുന്ന് മെഡിറ്റേഷൻ ചെയ്യുക. ഇനി മെഡിറ്റേഷൻ ചെയ്യുന്ന സമയത്ത് ചിലർക്ക് അങ്ങനെ എന്താ കുളിക്കുക, പല്ല് തേക്കാതെ അങ്ങനെയൊന്നും ചെയ്യുന്നതിനോട് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് പല്ല് തേച്ച് മുഖം കഴുകി കൈയും കാലും മുഖമൊക്കെ കഴുകിയതിന് ശേഷം വന്നിട്ട് സുഖാസനത്തിൽ ഇരുന്നു കൊണ്ട് നിങ്ങൾക്ക് സുഖമായിട്ട് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യണം. നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്നതാണ്. മെഡിറ്റേഷൻ ചെയ്യുന്നതിനും ഏറ്റവും കൂടുതൽ ഫലം കൂടുതലുള്ളതാണ്. കാരണം വിളക്ക് വെക്കുന്നതിൻ്റെ അത്രയും തന്നെ ഫലം ഈ മെഡിറ്റേഷൻ ചെയ്യുന്നതിനും ഉണ്ട്. ഈ എഴുതുന്നതിനും അതേപോലെ തന്നെയാണ്. നമ്മൾ എഴുതുന്നത് വടക്കോ കിഴക്കോ നോക്കി എഴുതാനിരിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. അതേപോലെ വടക്കോ കിഴക്കോ നോക്കി ഇരുന്നിട്ട് നിങ്ങൾ എന്താണോ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾ എഴുതുക. അത് നടന്നതായി സങ്കല്പിച്ച്, അല്ലെങ്കിൽ ഞാൻ അത് നടത്തി, എന്നെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് എഴുതുക. അങ്ങനെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ വേർഡ്സിൽ എഴുതുക. അല്ല നിങ്ങൾക്ക് മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ ആ ആഗ്രഹം ഒരുപാട് വേർഡ്സിൽ എഴുതാതെ ചെറുത് ഒരു 3 വേർഡ്സ് 4 വേർഡ്സിൽ എഴുതിയിട്ട് എഴുതി വെക്കുക. അങ്ങനെ ഒരു 21 പ്രാവശ്യം എഴുതുമ്പോൾ, 21 ദിവസം എഴുതുമ്പോഴേക്കും നിങ്ങൾക്ക് ആ കാര്യം എത്രയും വേഗം നടന്നു കിട്ടുന്നതാണ്. ഇങ്ങനെ 2 ഓപ്ഷൻ ഉണ്ട്. ധ്യാനത്തിലിരിക്കുന്നവർക്ക് ധ്യാനത്തിലിരിക്കാം, എഴുതുന്നവർക്ക് എഴുതുന്നതായിട്ടിരിക്കുക. ഇല്ല ഇതൊന്നും ഇല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ ബ്രഹ്മമുഹൂർത്തത്തിൽ 5 വിളക്ക് വെക്കണോ എന്നാണ് മിക്കവരുടെയും ചോദ്യം. 5 വിളക്ക് വെക്കുന്നതിനെ കുറിച്ചാണ്, ബ്രഹ്മമുഹൂർത്ത വിളക്കിനെ കുറിച്ചാണ് ഇട്ടിട്ടുണ്ടായിരുന്നത്. അതിൽ കുറേ പേർക്കുള്ള ഡൗട്ടാണ്. ഏകദീപം വെച്ചിട്ട് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. ഏകദീപ വഴിപാടിനും ഇതേ ശക്തി ഉണ്ടാവും. പക്ഷെ നമ്മളൊരു കാര്യം സാധിക്കണം പറഞ്ഞിട്ട് വെക്കുമ്പോൾ 5 ദീപം എന്ന് പറയണത് പഞ്ചഭൂതങ്ങളെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഞാൻ 5 വിളക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്കതിന് പറ്റുന്നില്ല എന്നുള്ള ആൾക്കാർക്ക് ഏകദീപം വെച്ച് നിങ്ങൾക്ക് പ്രാർത്ഥിക്കാവുന്നതാണ്. നിങ്ങൾ ഏകദീപം വെച്ച് പ്രാർത്ഥിച്ചാലും നിങ്ങൾക്ക് ആ കാര്യം നടന്നു കിട്ടുന്നതാണ്.
എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.